നമസ്കാരം. ഇറാൻ പുതിയ തലമുറയിൽപ്പെട്ട എയർ ഡിഫൻസ് ശേഷിയുള്ള ജൽജാലെ മൈനുകൾ വിന്യസിച്ചതായി റിപ്പോർട്ട്. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾക്കും പ്രത്യേകിച്ച് ഇസ്രയേലിന്റെ ഡ്രോണുകൾക്ക് ഈ സംവിധാനം വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ബൂബി ട്രാപ്പ് ശൈലിയിൽ പ്രവർത്തിക്കുന്ന ഈ ആന്റി ഡ്രോൺ മൈനുകൾക്ക് മുന്നൂറ്റി അൻപത് മീറ്റർ വരെ ഉയരത്തിൽ കുതിച്ചുയർന്ന് ലക്ഷ്യത്തിൽ എത്തി പൊട്ടിത്തെറിക്കാൻ കഴിയും. പൊട്ടിത്തെറിയിൽ ഏകദേശം പതിനഞ്ച് മീറ്റർ ചുറ്റളവിൽ വിമാനങ്ങളെ തകർക്കാൻ ശേഷിയുള്ള മാരകമായ കഷ്ണങ്ങളായി ചിതറിത്തെറിക്കും. മുൻപ് നടന്ന ഇസ്രയേൽ ഇറാൻ യുദ്ധം താൽക്കാലിക വെടിനിർത്തലിൽ അവസാനിച്ച സാഹചര്യത്തിൽ ഈ ആയുധ വിന്യാസം ഇരു രാജ്യങ്ങളും തമ്മിൽ പുതിയൊരു ഏറ്റുമുട്ടലിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് പ്രതിരോധ വിദഗ്ധർ നൽകുന്നത്. ഇറാന്റെ പ്രതിരോധ രംഗത്തെ ഒരു പ്രധാന മുന്നേറ്റമായാണ് ഈ സംവിധാനത്തെ കണക്കാക്കുന്നത്. ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ, അതായത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് അടി വരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ വളരെ എളുപ്പം നേരിടാൻ ഇതിന് ശേഷിയുണ്ട്. ഓരോ ജൽജാലെ മൈനും പൊട്ടിത്തെറിക്കുമ്പോൾ ഏകദേശം അഞ്ച് മീറ്റർ ചുറ്റളവിൽ വലിയ സ്ഫോടനം സൃഷ്ടിക്കുന്നു. ഇതിലെ മാരകമായ കഷ്ണങ്ങൾ ഏകദേശം പതിനഞ്ച് മീറ്റർ ചുറ്റളവിലേക്ക് ചിതറിത്തെറിച്ച് സമീപത്തുള്ള വിമാനങ്ങളെയും ഡ്രോണുകളെയും തകർക്കും. രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കോ അല്ലെങ്കിൽ കൃത്യമായ ആക്രമണങ്ങൾക്കോ ഉപയോഗിക്കുന്ന താഴ്ന്നു പറക്കുന്ന ഡ്രോണുകൾക്കും ഹെലികോപ്റ്ററുകൾക്കും ഇത് ഒരു ഗുരുതരമായ ഭീഷണിയാണ്. ജൽജാലെ മൈനുകൾ ഇറാന്റെ നിലവിലുള്ള Y M J H M, Y M J H M two helicopter വിരുദ്ധ മൈനുകളുടെ പരിഷ്കരിച്ച രൂപമാണെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നു. Y M J H M മൈനുകൾ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ഉയരത്തിലാണ് പൊട്ടിത്തെറിക്കുന്നത്. അതേസമയം Y M J H M two പതിപ്പുകൾക്ക് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് മീറ്റർ വരെ എത്താൻ കഴിഞ്ഞിരുന്നു. ഈ മുൻകാല പരിമിതികളെ മറികടന്ന് മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ വരെ ലക്ഷ്യം കാണാൻ ജൽജാലയ്ക്ക് സാധിക്കുന്നു. ഈ പുതിയ ആയുധം വിന്യസിച്ചത് മുൻപ് നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം മേഖലയിൽ വീണ്ടും സംഘർഷം ഉടലെടുക്കുമോ എന്ന ആശങ്കകൾക്കിടയിലാണ്. ഇറാന്റെ ഈ പുതിയ ആയുധ വിന്യാസം ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംഘർഷത്തിൽ ഇസ്രയേലിന്റെ വിലയേറിയ ഡ്രോണുകളെയും താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമായി കണക്കാക്കപ്പെടുന്നു.